Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ധനികനും സ്പേസ് എക്സ്, ടെസ്ല എക്സ് സ്ഥാപനങ്ങളുടെ സിഇഒയുമായ മാർക്ക് സക്കർബർഗ് ഒമാൻ സന്ദർശനത്തിനെത്തുന്നു. ഒമാൻ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി നവംബറിൽ മസ്കറ്റിൽ സംഘടിപ്പിക്കുന്ന International Forum of Sovereign Wealth ഫണ്ട്സിൽ പങ്കെടുക്കുന്നതിനായാണ് മസ്കിന്റെ സന്ദർശനം. സാങ്കേതിക വിദ്യയിലെ നൂതന മുന്നേറ്റങ്ങളും നിക്ഷേപ സാധ്യതകളും അവസരങ്ങളും പങ്കുവെക്കുന്ന ഫോറത്തിൽ ഇലോൺ മസ്ക് സംസാരിക്കും. സോവറിൻ വെൽത്ത് ഫണ്ട്സിന്റെ ഭാഗമായി വിവിധ സെഷനുകളും അരങ്ങേറും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദഗ്ധരും നിക്ഷേപകരും മസ്കറ്റിൽ പരിപാടിയിൽ പങ്കെടുക്കും. രാജ്യത്തെ ഏറ്റവും പ്രചാരമേറിയ ഗുഹകളിലൊന്നായ അൽഹൂത്ത കേവ് വീണ്ടും പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുന്നു. ട്രെയിൻ സർവീസ് ഉൾപ്പെടെയുള്ള കേവിൽ സാങ്കേതിക കാരണങ്ങളാൽ നിലയ്ക്കുകയായിരുന്നു. തുടർന്ന് കൂടുതൽ കമ്പനികളെ നടത്തിപ്പിനായി ക്ഷണിച്ചുവെങ്കിലും ഈ മേഖലയിൽ രാജ്യത്ത് കൂടുതൽ സ്ഥാപനങ്ങൾ ഇല്ലാത്തത് പ്രതിസന്ധിയായി. എന്നാൽ വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് വരാനൊരുങ്ങുകയാണ് അൽഹൂത്ത കേവ്. മുഴുവൻ സേവനങ്ങളും ഉറപ്പുവരുത്തി ഈ വർഷം അവസാനത്തോടെ അൽഹൂത്ത് കേവ് സാധാരണ നിലയിൽ സഞ്ചാരികളെ സ്വീകരിക്കുമെന്ന് Al Hoota Cave company project manager അറിയിച്ചു. പുതിയ ട്രാൻസ്പോർട്ട് സംവിധാനം കൂടി സ്ഥാപിക്കും. പ്രവേശന നിരക്കിനെ ബാധിക്കാത്ത നിലയിലാകും ഇവ ഒരുക്കുകയെന്നും അദ്ദേഹം അറിയിച്ചു. ട്രെയിൻ സർവീസ് പുനരാരംഭിക്കുന്നതിനായി ഇറാനിൽ നിന്നുള്ള വിദഗ്ധ സംഘമെത്തി നേരത്തെ സാങ്കേതിക പരിശോധന പൂർത്തിയാക്കിയിരുന്നു. നേരത്തെ സുരക്ഷിതമല്ലെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലികമായി ട്രെയിൻ സർവീസ് നിർത്തിവച്ചിരുന്നത്. ഉടൻ തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ച് സുരക്ഷിതമായി സർവീസ് നടത്തുമെന്നും ഇബ്രാഹിം അൽ വഹേബി കൂട്ടിച്ചേർത്തു. അതേസമയം കേവിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാനും അധികൃതർ ലക്ഷ്യമിടുന്നുണ്ട്. സന്ദർശകർക്ക് കേവിന്റെ ഉൾവശം കൂടുതൽ പ്രദേശങ്ങളിൽ പ്രവേശനത്തിന് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ദാഖിലിയ ഗവർണറേറ്റിലെ അൽഹംറ വിലായത്തിൽ സ്ഥിതി ചെയ്യുന്ന അൽഹുത്ത കേവിൽ കോവിഡിന് മുമ്പ് വർഷത്തിൽ 50,000 മുതൽ 60,000 വരെ സന്ദർശകർ എത്തിയിരുന്നു. ആഭ്യന്തര സഞ്ചാരികൾക്ക് പുറമെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരും പഠന സംഘങ്ങളും കേവിൽ എത്തിയിരുന്നു. എന്നാൽ നിലവിൽ സന്ദർശകരുടെ എണ്ണം 12,000-മായി കുറഞ്ഞു. അതേസമയം ചൂട് കുറയുന്നതോടെ കൂടുതൽ സഞ്ചാരികൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. ഇത്തരം കേവുകളെക്കുറിച്ച് പഠിക്കാനെത്തുന്നവരെയും അൽഹുത്ത സ്വാഗതം ചെയ്യുന്നു. ഒമാൻ തീരത്തോട് ചേർന്ന് കടലിൽ ഭൂചലനം. ഹൈമയിൽ നിന്നും 292 കിലോമീറ്റർ അകലെ അറബിക്കടലിലാണ് ഇന്നലെ വൈകുന്നേരം ഭൂചലനം റിപ്പോർട്ട് ചെയ്തതെന്ന് സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. റിക്ടർ സ്കെയിലിൽ 3.3 തീവ്രതയിലും 32 കിലോമീറ്റർ ആഴത്തിലും രേഖപ്പെടുത്തിയ ഭൂചലനം പ്രാദേശിക സമയം 6:55-നാണ് അനുഭവപ്പെട്ടത്.
മസ്കറ്റ് ഗവർണറേറ്റിന് ആഘോഷരാവൊരുക്കാൻ മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവൽ വീണ്ടും എത്തുന്നു. ഡിസംബർ 23 മുതൽ ജനുവരി 21 വരെയുള്ള ദിവസങ്ങളിലായി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത പരിപാടികളോടെ ഫെസ്റ്റിവൽ അരങ്ങേറുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഫെസ്റ്റിവലിന്റെ ഭാഗമാകാൻ താൽപ്പര്യമുള്ള കമ്പനികൾക്ക് ടെൻഡർ രേഖകൾ കൈപ്പറ്റുന്നതിനുള്ള സമയപരിധി ഈ മാസം 13-ആയി പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. ഒക്ടോബർ 20-ന് മുമ്പ് ടെൻഡർ സമർപ്പിക്കണം. പരസ്യ സ്ക്രീനുകളുടെ വിതരണം, installation, Qurum natural park, Naseem park, Amerat park എന്നിവിടങ്ങളിലെ തിയേറ്ററുകളുടെ പ്രവർത്തനം, ഇതിന്റെ രൂപകൽപ്പനയും നിർമ്മാണവും എന്നിവയാണ് പ്രധാന ടെൻഡറുകളിൽ ഉൾപ്പെടുന്നത്. കൂടാതെ ഡ്രോൺ ഡിസ്പ്ലേ പ്രവർത്തിപ്പിക്കൽ, വിനോദ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കൽ എന്നിവയ്ക്കും ടെൻഡറുകൾ ലഭ്യമാണ്. താൽപ്പര്യമുള്ള കമ്പനികൾക്ക് നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഇ ടെൻഡറിംഗ് വെബ്സൈറ്റ് വഴി ബിഡ് സമർപ്പിക്കാം. ചരിത്രവും പാരമ്പര്യവും കലകളും ഭക്ഷണവും ആഘോഷിക്കുന്ന ഒമാനിലെ ഏറ്റവും വലിയ സാംസ്കാരിക പരിപാടികളിലൊന്നാണ് മസ്കറ്റ് ഫെസ്റ്റിവൽ. സ്വദേശികളും വിദേശികളും അടങ്ങുന്ന വലിയ സമൂഹമാണ് ദിവസവും ഫെസ്റ്റിവൽ വേദികളിൽ എത്താറുള്ളത്. കുടുംബങ്ങളായി എത്തുന്നവരാണ് ഏറെയും. അൽ ഹജർ പർവ്വതനിരകളിലും സമീപ പ്രദേശങ്ങളിലും ഇന്നു മുതൽ വ്യത്യസ്ത തീവ്രതയിലുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ്. ബുധനാഴ്ച വരെ മഴ തുടരും. മലയിടുക്കുകളിൽ ജലമൊഴുക്ക് വർദ്ധിക്കാനും വാദികൾ നിറഞ്ഞു കവിയാനും സാധ്യതയുണ്ട്. പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിനും കാരണമാകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ നിന്നുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കണമെന്നും സ്വദേശികളും താമസക്കാരും ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ആവശ്യപ്പെട്ടു. ഒമാന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഉയർന്ന താപനില രേഖപ്പെടുത്തിയതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. സൊഹറിലാണ് ഏറ്റവും ഉയർന്ന അന്തരീക്ഷ ഊഷ്മാവ് റിപ്പോർട്ട് ചെയ്തത്, 44.4 ഡിഗ്രി സെൽഷ്യസ്. സഹം 43.6 ഡിഗ്രി, ലിവ 42.5, വാദി മൗവിൽ സൂർ 42.1, ബർക്ക 42, സുവൈഖ് 41.9, ഫഹൂദ് 41.7 ഡിഗ്രി എന്നീ താപനിലയാണ് വിവിധ പ്രദേശങ്ങളിലായി രേഖപ്പെടുത്തിയത്. അതേസമയം വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ താപനില ഉയർന്ന നിലയിലാണെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഒമാൻ കടലിന്റെ തീരപ്രദേശങ്ങളിലും തെക്കൻ ഷെർക്കയിലെ മരുഭൂമികളിലും താപനിലയിൽ ആപേക്ഷികമായ വർധനവ് പ്രതീക്ഷിക്കുന്നു. തെക്കൻ ബാത്തിന, മസ്കറ്റ് ഗവർണറേറ്റുകളിലെ പർവ്വത പ്രദേശങ്ങളിലും ചൂട് ഉയർന്ന നിലയിലാണ്. മിക്ക ഗവർണറേറ്റുകളിലും പ്രധാനമായും തെളിഞ്ഞ ആകാശമാണെങ്കിലും അറബിക്കടലിന്റെ തീരപ്രദേശങ്ങളിൽ രാത്രി വൈകിയും പുലർച്ചെയും വരെ താഴ്ന്ന മേഘങ്ങളോ മൂടൽമഞ്ഞോ ഉണ്ടാകാനും സാധ്യതയുണ്ട്.
ഏറ്റവും കുറഞ്ഞ താപനില സൈക്കിലാണ് റിപ്പോർട്ട് ചെയ്തത്, 17.1 ഡിഗ്രി സെൽഷ്യസ്. ഖൈറൂൻ അൽ ഹിർത്തി 19.9, ജാസിർ ഹൈമ 22.1, ഷാലിം 22.5, 23.4, ദങ്ക് 23.5, മക്ഷിൻ 23.6 എന്നിങ്ങനെയാണ് വിവിധ സ്ഥലങ്ങളിൽ കുറഞ്ഞ താപനിലയായി റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ ലഭിച്ച പ്രദേശങ്ങളിലും താപനിലയിൽ കാര്യമായ കുറവുണ്ടായിട്ടില്ല. ഒക്ടോബർ മൂന്നാം വാരത്തോടെ താപനില താഴുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ നൽകുന്ന സൂചന. ദുബൈയിലേക്കും ദുബൈയിൽ നിന്നും യാത്ര ചെയ്യുന്ന എല്ലാ എമിറേറ്റ്സ് യാത്രക്കാർക്കും പേജറുകളും വാക്കി ടോക്കികളും പൂർണ്ണമായും നിരോധിച്ചു. കയ്യിൽ കരുതുന്നതിനും ചെക്ക്ഡ് ബാഗേജ് വഴി കൊണ്ടുപോകാനും നിരോധനം ഏർപ്പെടുത്തി. ഈ വസ്തുക്കൾ ചെക്കിംഗ് സമയത്ത് കണ്ടെത്തിയാൽ ദുബൈ പോലീസ് കണ്ടുകെട്ടുമെന്ന് എമിറേറ്റ്സ് പുതിയ യാത്രാ അപ്ഡേറ്റിലൂടെ അറിയിച്ചു. സെപ്റ്റംബർ 19 മുതൽ ലെബനനിലെ ബെയ്റൂത്ത് റഫീഖ് ഹരീരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെടുന്ന യാത്രക്കാർക്കും ഈ വസ്തുക്കൾ നിരോധിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ ആശയവിനിമയ ഉപകരണങ്ങളിലുണ്ടായ ആക്രമണത്തിന് പിന്നാലെയാണ് ഈ നിരോധനം. ഈ നിരോധനമാണ് എമിറേറ്റ്സിന്റെ മറ്റ് സർവീസുകളിലേക്കും നീട്ടിയിട്ടുള്ളത്. പശ്ചിമേഷ്യയിലെ യുദ്ധത്തെ തുടർന്ന് ദുബൈ ബെയ്റൂത്ത് ഇടയിലുള്ള വിമാനങ്ങൾ ഒക്ടോബർ 8 വരെ റദ്ദാക്കിയിട്ടുണ്ട്. അതേസമയം ഇറാൻ, ഇറാഖ്, ഇസ്രായേൽ, ജോർദാൻ രാജ്യങ്ങളിലേക്ക് ഫ്ലൈ ദുബൈ, ഇത്തിഹാദ് വിമാനങ്ങൾ സർവീസുകൾ പുനരാരംഭിച്ചു. സന്ദർശക വിസ നിയമം ലംഘിച്ചവർക്ക് തൊഴിൽ പെർമിറ്റ് ലഭിച്ചാൽ രാജ്യത്ത് തങ്ങാമെന്ന് Federal Authority for Identity, Citizenship, Customs and Port Authority വ്യക്തമാക്കി. വിസ കാലാവധി തീർന്ന ശേഷമുള്ള ദിവസങ്ങൾക്കുള്ള ഓവർസ്റ്റേ പിഴ പൊതുമാപ്പിൽ ഇളവ് ചെയ്യും. ഓഗസ്റ്റ് 31 വരെയുള്ള വിസ നിയമ ലംഘനങ്ങൾക്കാണ് ഇളവ്. പുതിയ സ്പോൺസറെ കണ്ടെത്തി വർക്ക് പെർമിറ്റ് നേടുന്ന സന്ദർശക വിസക്കാർക്ക് രാജ്യത്ത് തങ്ങാൻ തടസ്സമില്ല. ഇവർക്ക് രാജ്യം വിടണമെങ്കിൽ എക്സിറ്റ് പെർമിറ്റും ലഭിക്കും. റെസിഡൻസ് വിസ കാലാവധി കഴിഞ്ഞവർ രാജ്യം വിടുമ്പോഴുള്ള നേത്ര അടയാള പരിശോധന ഒഴിവാക്കിയതായും ICP വ്യക്തമാക്കി. മുമ്പ് എമിറേറ്റ്സ് ID എടുത്തവർക്കും ഈ ഇളവുണ്ട്. കൂടാതെ 15 വയസ്സ് തികയാത്ത കുട്ടികളുടെ ബയോമെട്രിക് രേഖകളും പകർത്തില്ല. പൊതുമാപ്പ് കാലാവധി കഴിയാൻ ഇനി 26 ദിവസമാണ് ബാക്കിയുള്ളത്.